Hello guys, what's up guys? ഞാൻ ഏറെ സന്തോഷവാനാണെന്ന്. കാരണം ഞാൻ ഓർഡർ ചെയ്ത രണ്ട് സാധനങ്ങൾ ഇന്ന് കിട്ടി. അത് വാങ്ങിക്കാനായിട്ട് അനിയനും പോയിരിക്കുകയാണ്. ആ, ഇതേ അവൻ വന്നു. ഏ മോനെ, ഈ രണ്ട് സാധനങ്ങൾ എന്നാന്നുള്ളത് സർപ്രൈസ് ആണ്.
ഗൈസ്, സർപ്രൈസ്.
ഞാൻ ഇത്
ഇത് തുച്ഛമായ പൈസ ആയോളൂ.
ഇത് രണ്ടിനും തുച്ഛമായ പൈസ ആയുള്ളൂ. ഇതിന് 100 രൂപ, ഇതിന് 100 രൂപ, ഇതിന് 200 രൂപ.
500 രൂപ താഴെ, 500 ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അത്രേ ഉള്ളൂ, ചെറിയ വിലയുടെയാണ്. അപ്പോൾ ആദ്യം ഇതാണ് പൊട്ടിക്കാൻ പോണത്.
അപ്പൊ നമ്മൾ അൺബോക്സ് ചെയ്യാം ഗൈസ്.
പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്, ആ പൊട്ടിക്കടാ.
പൊട്ടിക്കാണ്, പൊട്ടിക്കാണ്. മിനിറ്റ് കൂടിപ്പോരുത്.
മിനിറ്റൊന്നും കൂടില്ല, 35 സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ, ദേ.
ആ, ഇപ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായി കൂളിംഗ് ഗ്ലാസ് ആണ്.
രണ്ടടാ. ഇതൊരു കൂളിംഗ് ഗ്ലാസ് കേട്ടോ.
ഏ മോനെ, ഊ പൊട്ടിക്ക് പൊട്ടിക്ക്, പുറത്തെടുക്ക് പുറത്തെടുക്കടാ.
ഏ മോനെ, വലിയ ഒന്നുമില്ല.
കണ്ണിന് പാകാവുന്ന സംശയം.
ഇത്ര ചെറുതായി പോയോ?
സൈസ് പോടാ ഇറക്കാം, പേടിപ്പിക്കാതെ.
ഹേയ്, കുഴപ്പമില്ല. ആ, ഇതാ.
പൈസ പോലെ. ആ എടുക്ക്. ചെറുതല്ലേ ഇത്?
ചെറുതൊന്നുമല്ല, വലുതാ.
പോടാ ഇറക്കാം. ആണോ?
ആ, കുഴപ്പമില്ല.
ഏ മോനെ, പൊളി പൊളി പൊളി, അടിപൊളി.
അടിപൊളി, അടിപൊളിയല്ലേ? പൊളിയല്ലേ? ഇനി നെക്സ്റ്റ് അതിന്റെ കൂടെ കുറച്ച് തുണികളൊക്കെ വന്നിട്ടുണ്ട് തുടയ്ക്കാൻ.
ആ ആ
നെക്സ്റ്റ് പ്രോഡക്റ്റ്, അടുത്ത പ്രോഡക്റ്റ്.
പൊളി സാധനം, പൊളി സാധനം, ഒന്നും പറയാനില്ല, പൊളി സാധനം.
ഇങ്ങനെ തിരിക്കേ.
അപ്പോൾ ആ എന്നാ
ആ, അടുത്ത പാർട്ടി ഇടാട്ടോ.
അടുത്ത പാർട്ടിന് അടുത്ത ക്ലിപ്പിൽ ഇത് പൊട്ടിക്കണതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കും.
അതെ Guys.
Okay guys.